അബ്ബാസിയയിലെ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ 40-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മൻസൂരിയ സ്റ്റേഡിയത്തിൽ നടന്ന റൂബി ജൂബിലി ആഘോഷത്തിൽ ഇന്ത്യയിൽ നിന്നും കുവൈത്തിൽ നിന്നുമുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു. എൻ കെ പ്രേമചന്ദ്രൻ എംപി, കേരള വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, ഇന്ത്യൻ അംബാസഡർ പരമിത ത്രിപാഠി, സംവിധായകൻ ബ്ലെസ്സി എന്നിവർ മുഖ്യ അതിഥികളായി. പ്രിൻസിപ്പൽ രാധാകൃഷ്ണൻ സി അധ്യക്ഷത വഹിച്ചു. സ്കൂളിന്റെ 4 ദശകങ്ങളുടെ വളർച്ചയും നേട്ടങ്ങളും അദ്ദേഹം ചടങ്ങിൽ വിശദീകരിച്ചു. വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ ബെറ്റി ചാണ്ടി സ്ഥാപക ചെയർമാൻ തോമസ് ചാണ്ടിയെ അനുസ്മരിച്ചു. റൂബി ജൂബിലി സ്മരണിക "Saga of Knowledge: From Root to Radiance" മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രകാശനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ 10, 12 ക്ലാസ് വിദ്യാർത്ഥികളെയും 25 മുതൽ 30 വർഷം പൂർത്തിയാക്കിയ അധ്യാപകരെയും സിബിഎസ്ഇ കുവൈത്ത് ക്ലസ്റ്റർ അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. The garden of legacy എന്ന നൃത്തനാട്യാവിഷ്കാരത്തിലൂടെ കുട്ടികൾ സ്കൂളിന്റെ 40 വർഷത്തെ യാത്ര മനോഹരമായി പുനർനിർമ്മിച്ചു. സ്കൂൾ ക്യാപ്റ്റൻ ദന്ന റേച്ചൽ സുധീർ നന്ദി രേഖപ്പെടുത്തി.